ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് Kollam ജില്ലയിലാണ്. Kollam ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു കാടിന് നടുവിലുള്ള ഒരു ഗ്രാമത്തിലാണ്. പകൽ സമയങ്ങളിൽ പോലും ആനയും മറ്റ് വന്യജീവികളും ഇറങ്ങുന്ന ഈ കൊടുങ്കാട്ടിലേക്ക് ഉള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. ഇവിടേക്ക് പോകാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ തിരുവനന്തപുരം, Kollam, Pathanamthitta എന്നുള്ളവർക്ക് നമുക്ക് എളുപ്പത്തിൽ പോയി വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ Kuravanthavalam. അപ്പോൾ കുറവന്താവളത്തിലേക്ക് പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വഴി നമുക്ക് ചൂസ് ചെയ്യാം. അതായത് നമുക്ക് പുനലൂരിൽ നിന്ന് നേരെ കുറവന്താവളത്തിലേക്കും പോവാം. അതായത് കുറവന്താവളത്തിലേക്ക് പോകുമ്പോൾ മെയിൻ ഇഷ്യൂ എന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആഡ് ആയിട്ടില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും പുനലൂരിൽ നിന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നീ മാമ്പഴത്തറയെന്നോ അല്ലെങ്കിൽ അമ്പനാട് ഹിൽസ് എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വഴി Kuravanthavalam വഴിയാണ് ഈ റൂട്ട് പോകുന്നത്. അല്ലാതെ ഗൂഗിൾ മാപ്പിൽ ഈ Kuravanthavalam നമുക്ക് കാണിക്കത്തില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നവർക്ക് അമ്പനാട് ഹിൽസ് കണ്ട് കുറവന്താവളത്തിലേക്കാണ് വരുന്നതെങ്കിൽ നേരെ കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മല കരുതുരുട്ടി വഴി നേരെ കുറവന്താവളത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുതുരുട്ടിൽ നിന്ന് നേരെ സെർച്ച് ചെയ്യേണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പഴത്തറ എന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷനിലേക്ക് വരാം. നമ്മൾ സാധാരണ കരുതുരുട്ടി വഴിയാണ് പോവാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ നേരെ പുനലൂർ വഴിയാണ് നമ്മൾ കുറവന്താവളത്തിലേക്ക് പോകുന്നത്. അപ്പോൾ കറക്റ്റ് പുനലൂരിൽ നിന്ന് പുനലൂർ നമ്മൾ തൂക്കുപാലമൊക്കെ കണ്ട് നമ്മൾ നേരെ നമ്മളെ പത്തനാപുരം റൂട്ടിലേക്കാണ്. അപ്പോൾ പത്തനാപുരം റൂട്ടിലേക്ക് തിരിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു പുനലൂരിൽ നിന്ന് 8 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ നെല്ലിപ്പള്ളി എന്നുള്ള സ്ഥലത്തും. അപ്പം നെല്ലിപ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് ടേൺ ചെയ്താണ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിനെത്തുന്ന മുമ്പേ തന്നെ നമ്മൾ മാക്സിമം ഫ്യൂവലൊക്കെ നിറച്ച് വേണം പോകാൻ. എന്ന് വെച്ചാൽ 40 കിലോമീറ്ററോളം കാടിനകത്തൂടെയാണ് പിന്നെ നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ വാഹനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ കണ്ടീഷനാക്കി വെച്ചിട്ട് വേണം ഈ റൂട്ട് നമ്മൾ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മൾ നെല്ലിപ്പള്ളിയിൽ നിന്ന് ഈ കാണുന്ന റൂട്ട് വഴിയാണ് നമ്മൾ പോകുന്നത്. പിന്നെ വരുന്നത് ചെറിയ റോഡാണ്. പിന്നെ നമ്മൾ കുറച്ച് ദൂരം കൂടെ കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ കാണുന്നത് പിന്നെ AVTയുടെ റബ്ബർ എസ്റ്റേറ്റിനകത്തൂടെയാണ് നമുക്ക് പിന്നെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ AVTക്ക് നമ്മൾ വിചാരിച്ച കണക്ക് തേയിലത്തോട്ടം മാത്രമല്ല, ഇതുപോലെ റബ്ബർ എസ്റ്റേറ്റുകളുമുണ്ട്. അപ്പോൾ ഇതും ഏക്കർ കണക്കിനുള്ള റബ്ബർ എസ്റ്റേറ്റിനകത്തൂടെയാണ് നമ്മൾ പിന്നെ പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും നമ്മൾ നേരെ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ ചാലിയക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പം ചാലിയക്കര ക്ഷേത്രത്തിന്റെ സൈഡിലൂടെയുള്ള വഴിയിൽ വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ മാമ്പഴത്തറ ആ റൂട്ട് ലക്ഷ്യമാക്കി, അതായത് കുറവന്താവളത്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ വേറെ എങ്ങും നിൽക്കുന്നില്ല. നമ്മൾ ഈ ഭാഗങ്ങളിൽ കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത് റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് നമ്മളൊരു അക്വഡേറ്റിന്റെ സൈഡിലാണ്. അപ്പം വളരെ മനോഹരമായിട്ടുള്ള ഒരു കനാലാണ് ഇത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ശരിക്ക് ഇനി ആ വനയാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നേരെ കുറേ ഉൾവനത്തിനകത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാനുള്ളത്. പോകുന്ന വഴിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ചിലപ്പോൾ അനിമൽസിനെ കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു റൂട്ടാണിത്.
അപ്പം നമ്മളിതാ അമ്പനാട് പോകാൻ വേണ്ടി ഇതിലേക്ക് കൂടെ വന്നിട്ടുണ്ട്. Mambazhathara Ambanad റൂട്ടിൽ. അപ്പോൾ ചാലിയക്കര വഴിയൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പോൾ അതാ നമ്മളെ ഫ്രണ്ടേ പോകുന്നൊരു ചേട്ടൻ നമ്മൾ കണ്ട്, പുള്ളിയാണ് നമ്മളെ കൊണ്ടുവന്നത്. പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ബസ്സിൽ വരാനുള്ളതായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടാണ് പുള്ളി ബൈക്കെടുത്ത് കൂടെ വന്നത്. പുള്ളി തൊട്ടപ്പുറത്ത് കുറവന്താവളത്താണ് താമസിക്കുന്നത്. സംഭവം പുള്ളി ഒറ്റയ്ക്ക് ഇതിലെ കൂടെ ബൈക്കിൽ അങ്ങനെ ആരും വരില്ല. അങ്ങനെ നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ടാണ് പുള്ളി ഇപ്പം ബൈക്കിൽ ഫ്രണ്ടേ പോകുന്നത്. അല്ലെങ്കിൽ ഇതിലെ കൂടെ ബൈക്കിൽ വരാതെ തന്നെ പുള്ളി 5:30-ക്കുള്ള ബസ്സിൽ കയറി വരാനുള്ളതാണ്. എന്ന് വെച്ചാൽ ആനയും വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതുകൊണ്ടാണ് അങ്ങനെ ബസ്സിൽ വരുന്നത്. ഇവിടെ ഉള്ളവർ ബൈക്കിൽ അപൂർവം ചിലർ മാത്രമേ പോകാറുള്ളൂ. അപ്പോൾ വൈകുന്നേരം സമയമായിട്ടുണ്ട്. എന്താ അപ്പോൾ അതാ മഴ സമയമാകുമ്പോൾ ഇവിടെയാണ് ആന ഇറങ്ങി നിൽക്കുന്ന സ്ഥലം.
ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടും. വെള്ളം കെട്ടി കിടക്കുമ്പോഴേ വരുന്നത്. ഇപ്പൊ ചൂട് സമയമായിട്ട് ഇപ്പൊ മൊത്തമായിട്ട് സൈഡില്ല.
ആനയെ കാണാൻ പറ്റിയ സ്പോട്ട് ഉണ്ടാണോ
ആന കാണാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ സമയം അനുസരിച്ച്.
തന്നെയല്ലേ?
വേണ്ട, പോട്ടെ പോട്ടെ. രാവിലെ ബസ്സിന്റെ പുറകെ വരുവാന്നെ കാണാം.
കാണാല്ലേ? രാവിലെ ഇറങ്ങാമല്ലേ?
ഞാൻ ആന പുറകില്ല. ആനയുടെ കുണ്ടത്തിലാണോടാ ഈ
ഇതാ ഇവിടെയാണ് ആന ഇറങ്ങണ സ്പോട്ടെന്ന് പുള്ളി പറഞ്ഞത്. ഇന്ന് മഴയല്ലാത്തതുകൊണ്ട് ചൂടൊക്കെ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വലുതായിട്ട് നിൽക്കൂല, അകത്തോട്ട് അകത്തോട്ടൊക്കെ കാണുള്ളൂ എന്ന് പറഞ്ഞത്. അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്പോട്ടാണിത്. നമ്മൾ ഒരുപാട് തവണ ഇതിലെ കൂടെ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ഒരുപാട് പേരായിട്ട് വരണത് ഇതിലെ ആദ്യമായിട്ടാണ്.
ആനയുടെ ചിത്രം ചിലപ്പോ
അല്ല നമ്മൾ 2-3 പേര് വെച്ചൊക്കെ ഒരുപാട് തവണ ഇതിലേ വന്നിട്ടുണ്ട്. അത് സത്യം. അത് നമ്മൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തെന്മലയെ കൂടെ കരുതുരുട്ടി വഴിയിക്കണം വന്നിട്ടുണ്ട്. ഇന്നാണ് നമ്മൾ തിരിച്ച് പുനലൂരുടെ കയറി നമ്മൾ നേരെ കരുതുരുട്ടിയിലാണ് തിരിച്ച് അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. സാധാരണ നമ്മൾ തിരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്.
വന്യജീവികൾ
അവിടെ ഫോറസ്റ്റിൻ്റെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്.
വാഹനത്തിന് പുറത്തിറങ്ങരുത്.
ആന ക്രോസിംഗ് ഉള്ള സ്ഥലമാണ്, വന്യജീവികൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. നമ്മളിനി അകത്തോട്ട് പോയിട്ട് നമ്മൾ ഈ ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത സ്ഥലമാണ് Kuranvanthavalam. അപ്പോൾ കുറവന്താവളത്ത് പോയൊരു ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് പിന്നെ അമ്പനാട് വഴി അങ്ങ് നമ്മൾ കരുതുരുട്ടിയിൽ തെന്മല വഴി നമ്മൾ തിരിച്ച് നെടുമങ്ങാട് പോകും. അങ്ങനെ ഇന്ന് മെയ് ദിനമൊക്കെ ആയി നമ്മൾ ബോറൊക്കെ അടിച്ചിരുന്നുകൊണ്ട് എല്ലാവരും ലീവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. പെട്ടെന്നുള്ള തീരുമാനം, ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. എന്തായാലും നല്ല ഫോറസ്റ്റ് അതിനകത്തൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ വനത്തിനകത്തൂടെയാണ് ഈ യാത്ര. അപ്പം <laughs> വളരെ ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. നമ്മൾ വെറും സിമ്പിളായിട്ട് കണക്കാക്കി വന്ന് ഇപ്പോൾ ആ പുള്ളി പറഞ്ഞപ്പോഴാണ്, നമ്മളെ ഫ്രണ്ടേ പോകുന്ന ഈ നാട്ടുകാരൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് എത്രത്തോളം ഇവിടെ ഡേഞ്ചറാണെന്ന് നമുക്ക് മനസ്സിലായത്. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മഴ സമയത്താണ് ഈ അനിമൽസൊക്കെ പുറത്തിറങ്ങുന്നത്, ആനയൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്നത്. രാവിലെ വന്നാലും കാണാമെന്ന് പറയുന്നത് ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ.
ഒരുപാട് കാളക്കൂട്ടങ്ങളാണ് ആ പോകുന്നത്. കാളയും പശുവും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി, കാട്ടുപോത്താണെന്ന് വിചാരിച്ച്. അതുപോലെ ഇവിടെ കൃഷി ചെയ്യണവർക്ക് ഇവിടെ വളർത്തുന്നതാണ് ഇതൊക്കെ. അങ്ങനെ ഇങ്ങനെ മേയാൻ വേണ്ടി വിട്ടേക്കാണ്. കാടിനകത്ത് മേഞ്ഞ് അത് വൈകുന്നേരങ്ങളിലാകുമ്പോൾ തിരിച്ച് അവരെ സ്ഥലത്തെത്തും. നമ്മൾ അതൊക്കെ കണ്ട് നേരെ നമ്മൾ വീണ്ടും അടുത്ത ഒരു എസ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്. നാഗമല്ലി എസ്റ്റേറ്റ് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ നമ്മളിനി ശരിക്ക് പോകുന്ന ഹാരിസൺ അതുപോലത്തുള്ള ഇതുപോലുള്ള ഒരുപാട് എസ്റ്റേറ്റിനകത്തേക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി തോട്ടമൊക്കെ ഉള്ളത് ഹാരിസണാണ് ഇവിടെ. അപ്പൊ ഹാരിസൺ തോട്ടത്തിനകത്തൂടെയാണ് നമ്മൾ ഇനി യാത്ര ചെയ്യാനുള്ളത്.
അപ്പോൾ ഇത് ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ്. നമ്മൾ ഈ ഭാഗത്തോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു കൃഷിയാണ് പൈനാപ്പിൾ കൃഷി. ഞങ്ങൾ ഈ റബ്ബർ മുറിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അടുത്ത റബ്ബർ തൈ വെച്ചിട്ട് പിന്നെ അത് വളർന്നു വരുന്നവരെ കുറേ നാളത്തേക്ക് ഇവിടെ കൂടുതലും പൈനാപ്പിളായിരിക്കും നട്ടേക്കണത്. അപ്പം കൂടുതലും പൈനാപ്പിൾ കൃഷിയാണ്. ഏക്കറോളക്കിന് സ്ഥലം കിടപ്പുണ്ട് പൈനാപ്പിൾ കൃഷി ചെയ്തേക്കണം. അപ്പം ഇനി നമ്മൾ കുറേ നേരം നമ്മൾ ഫോറസ്റ്റിനകത്തൂടെ പോയി, ഇനി നമ്മൾ എസ്റ്റേറ്റിനകത്തൂടെയാണ്. ഇനി എസ്റ്റേറ്റ് ചെന്ന് തീരുന്നത് നേരെ Kuranvanthavalam എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ. നമ്മുടെ ഈ ഒരു 10-20 കിലോമീറ്ററിനകത്ത് നമുക്ക് ഒരു കടകൾ, കുറച്ച് കടകൾ മാത്രമുള്ള സ്ഥലമാണ്. ചായ കുടിക്കാനും അങ്ങനെ ചെറിയ ചെറിയ കടകൾ മാത്രം, 2-3 കടകൾ മാത്രമാണ് കുറവന്താവളത്തുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ അമ്പനാട് ആ സൈഡിലോട്ടെ പിന്നെ അടുത്ത കടകളുള്ളൂ. അപ്പോൾ കാടിന് നടുക്കിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ഈ Kuranvanthavalam. അപ്പം നമ്മൾ അതുകൊണ്ട് കുറച്ച് മരങ്ങളില്ലാത്ത പ്ലാന്റേഷൻ കണ്ടോ അങ്ങ് മേളി. അതാ ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ്, Mambazhathara Viewpoint മെത്താപ്പെന്ന് പറയുന്നത്. അവിടെ ചെല്ലുന്നു. ഇവിടുന്ന് അത് നമ്മൾ പോണ വഴിയല്ലേ?
വഴിയല്ലേ?
ചെല്ലുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് വലത്ത് കയറി പോവാ. ആ വലത്തെന്ന് വെച്ചാൽ അവിടെ പോകുന്ന റോഡ് തന്നെ, വേറെ വളവും തിരിവൊന്നുമില്ല, ഒറ്റ പോക്ക. പോകുന്ന വഴിക്ക് പകുതി എടക്കാടുണ്ട്, അവിടെ ആനയുണ്ട്.
ഓ ആ ഇടക്കാണ്.
അത് ഏത് സമയം ഇവിടെ കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നോക്കി പോയാ കേട്ടോ.
അപ്പൊ നമ്മളെ ഈ നാട്ടുകാരനായിട്ട് നമ്മളെ വിഷ്ണു ബ്രോ നമുക്ക് നമ്പറൊക്കെ തന്നിട്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ വിളിച്ചാൽ മതിയൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് നിന്ന് പോയിട്ടുണ്ട്. നമ്മളതിനകത്ത് കണ്ട കുറേ കാളക്കൂട്ടങ്ങൾ, പശു എല്ലാം ഉണ്ട്. അതുപോലെ വേറൊരു ഇതാണ്. അപ്പൊ ഇതൊക്കെ ഇത് എസ്റ്റേറ്റിനകത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പൊ ഹാരിസണിൻ്റെതാണ് ഇതെല്ലാം. അപ്പം ഇതെല്ലാം എസ്റ്റേറ്റിനകത്ത് ഉള്ള ഒരു ഫാമിനകത്തുള്ളതാണ് ഈ കാണുന്ന പശുവും കാളയും എല്ലാം. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെറിയ ആ ഒരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിലാണ് കുറച്ച് ഒരു മൂന്ന് ഈ മൂന്ന് കാണുന്ന ഈ മൂന്ന് കടകൾ. അതിലൊരു ചായക്കട, പിന്നെ ഒരു റേഷൻ കട, പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ബാങ്ക്, പിന്നെ ഒരു വീണ്ടും ഒരു ചായക്കട. അങ്ങനെ ഇത്രയാണ് ഈ ജംഗ്ഷനിലുള്ള മെയിനായിട്ടുള്ള കട. ഇതൊക്കെ പണ്ടേ ബ്രിട്ടീഷ് കാലത്തെ ഉണ്ടാക്കിയ ചെറിയ കടകളാണ്. അപ്പോൾ ഇപ്പോഴെല്ലാം ഹാരിസൺ എസ്റ്റേറ്റിന് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ വരുന്ന തൊഴിലാളികൾക്ക്, അതായത് ഈ എസ്റ്റേറ്റിനകത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്ന കടകളൊക്കെയാണ് ഇത് കൂടുതലും.
ചായ കുടിക്കണം.
അപ്പം ഇവിടെ ഈ നാട്ടിൽ കുറേ തൊഴിലാളികൾ വന്ന് നല്ല രീതിയിൽ താമസിച്ച് പിന്നീട് ഇവിടുന്ന് സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് തന്നെ പുറത്ത് നാട്ടിലൊക്കെ പോയി ജീവിക്കുന്നതാണ്. ഇപ്പം വളരെ തുച്ഛമായിട്ടുള്ള അംഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ തൊഴിലാളികൾക്ക് വേണ്ടി ചർച്ച്, പിന്നെ ഒരു ചെറിയ പള്ളി, പിന്നെ ഒരു ക്ഷേത്രം എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഇവിടെ പണ്ട് എസ്റ്റേറ്റുകാർ അവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ബസ്സാണ്, വൈകുന്നേരം ഉള്ള ബസ്സാണ്. തുച്ഛമായിട്ടുള്ള 2-3 സർവീസ് മാത്രമാണ് ഇങ്ങോട്ടത്തേക്ക് ഉള്ളത്. അപ്പോൾ ഈ ബസ് ഇപ്പം പുനലൂരിലേക്ക് പോയി വീണ്ടും രാത്രി ഇവിടെ വന്നു. ഈ കാണുന്നത് 1971 നിർമ്മിച്ച ഒരു ചെറിയ ലൈബ്രറിയാണ്. അപ്പോൾ അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വേറെ ഇതൊന്നുമില്ല, അത് പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുറവന്താവളത്തിലെ ആ ഒരു ജംഗ്ഷനിലുള്ള മെയിൻ അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇത് അല്ല കാണാനുള്ളത്. ഇവിടെ നിന്ന് തൊട്ട് താഴേക്ക് ഈ ലൈബ്രറിയുടെ സൈഡിൽ കൂടെ അടുത്തൊരു വഴിയുണ്ട്. ആ വഴിയെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ കുറവന്താവളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം ചെലവഴിക്കുന്ന ഒരു സ്ഥലം ഈ ഭാഗമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ കുറേ നേരം ഇവിടെ നിന്ന് കാണാൻ പറ്റിയ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളും ഇവിടെ വന്ന് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും ഇവിടെ കുറേ നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം മഴ സമയമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമുള്ളപ്പം നമുക്കിവിടെ നിന്ന് നല്ല രീതിയിൽ കുളിക്കാൻ ഒരു സൗകര്യം, അതായത് നീന്തി കുളിക്കാൻ പറ്റിയ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ മഴ സമയത്ത് നല്ല രീതിയിൽ കോട ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലം. അപ്പം നമ്മളിവിടെ നിന്നപ്പം തന്നെ അക്കരെ മലയിൽ നിന്ന് നമുക്ക് ആന അലറുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റി.
എവിടാ ആന വിളിക്കണല്ലേ? അത് വേഴാമ്പൽ, അത് വേഴാമ്പൽ, അത് ആന, ഇത് വേഴാമ്പൽ, അത് ആന. കാടിനകത്ത് ആനയാണ് വിളിക്കണ. ആ അതാന, അതാന, അതാന. ആ കേക്കണ ആ മലയെന്ന് സൗണ്ട് കേക്കണ ആനയാണ്. അപ്പൊ
അപ്പോൾ എന്തായാലും നമ്മൾ ആനയുടെ ആ സൗണ്ട് കേട്ടാൽ നമ്മളെ ക്യാമറയിൽ നമുക്ക് അത്ര റെക്കോർഡ് ആയിട്ടില്ല. പക്ഷെ നമ്മളത് കേട്ടോണ്ട് തന്നെ നമ്മളിനി ഒരുപാട് നേരം വൈകാതെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോവുകയാണ്.
അങ്ങനെ നമ്മൾ കുറവന്താവളത്ത് നിന്ന് നേരെ നമ്മളിനി അമ്പനാട്, നമ്മളെ കരുതുരുട്ടി, നമ്മളെ മെയിൻ സ്പോട്ടിലോട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള വഴിയിലോട്ട് തെങ്കാശി പാതയിലേക്ക് പോവുകയാണ്. ഇപ്പം എസ്റ്റേറ്റിനകത്തൂടെയുള്ള യാത്രയാണ്. ഹാരിസന്റെ എസ്റ്റേറ്റിനകത്തൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അവിടെ താഴെ നിന്നപ്പോൾ ഈ മലയുടെ മുകളിലൂടെ ആന വിളിക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിലാണോ എന്ന് അറിയത്തില്ല ആന വിളിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം. നല്ല മഴയും വരുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഈ എസ്റ്റേറ്റിനകത്തുനിന്ന് നമ്മൾ പോകുന്നത് മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്കാണ്. അതായത് നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പം നിന്ന കുറവന്താവളമൊക്കെ വ്യൂ പോയിന്റിൽ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമ്മൾ നേരെ ഇനി ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുവഴിയാണ് നമ്മൾ തിരിച്ച് നേരത്തെ പറഞ്ഞ കണക്ക് കരുതുരുട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ കരുതുരുട്ടി എത്തുമ്പം നമ്മളെ ഈ യാത്ര ഇവിടെ തീരുകയാണ്.
അപ്പം ഇന്ന് മഴ കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ വാട്ടർഫാൾസൊക്കെ കാണാമായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വേനലായതുകൊണ്ടാണ്, വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇനി ഈ റബ്ബർ എസ്റ്റേറ്റ് കഴിയുമ്പോൾ ചെറിയൊരു എടക്കാടുണ്ട്. എടക്കാട് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ ആ മാമ്പഴത്തറ വ്യൂ പോയിന്റ്. അപ്പോൾ വൈകുന്നേരം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമ്മൾ മാമ്പഴത്തറ വ്യൂ പോയിന്റ്. അപ്പം നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 6 മണിയായിട്ടുണ്ട്. 6 മണിയായെങ്കിലും മഴക്കോളുള്ളതുകൊണ്ട് നല്ല ഇരുട്ട് വീണിട്ടുണ്ട്. വളവൊക്കെ നോക്കി നോക്കിയാണ് പോകുന്നത്. പറയാൻ പറ്റില്ല, വളവിലൊക്കെയാണ് കൂടുതൽ ഈ ആനയൊക്കെ ഇറങ്ങിക്കണ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പോവാം. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാടിൻ്റെ നടുക്കായിട്ടുണ്ട്. അങ്ങോട്ട് പോയാലും കാടാണ്, തിരിച്ച് നമ്മൾ വന്ന റൂട്ട് പോയാലും കാടാണ്. അപ്പം നമുക്കിനി പുറത്തോട്ട് പോയാൽ ഈ രണ്ട് കാട് കഴിഞ്ഞാലേ നമുക്ക് പുറത്തേക്ക് പോകത്തുള്ളൂ. പുനലൂരിലോട്ട് പോയാലും നമ്മളെ കരുതുരുട്ടിയിലോട്ട് പോയാലും കാടിനകത്തൂടെയാണ് നമ്മൾ പോകാനുള്ളത്. ഇടയ്ക്ക് കുറച്ച് ഭാഗം റബ്ബർ എസ്റ്റേറ്റാണ്, പിന്നെ കാടാണ്. ഇവിടെയൊക്കെ മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ മഴ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് തവണ വന്നിട്ടുള്ള സ്ഥലമാണ്. ഇതിലേക്കൂടെയൊക്കെ റോഡേ കൂടെയൊക്കെ വെള്ളം പോകും. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി മഴയത്തൊരു ദിവസം എന്തായാലും നമ്മളിവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. നമ്മൾ മഴ പ്രതീക്ഷിച്ചാണ് വന്നത്, പക്ഷെ മഴയില്ല ഇന്ന്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ എടക്കാട്. അതായത് ഇവിടെ പകൽ സമയത്ത് പോലും ഈ ഇരുട്ട് കാണും. അതായത് നല്ല വൈകുന്നേരം ആയാലും അത്യാവശ്യം ഇരുട്ടുള്ളൊരു സ്ഥലമാണ്. എന്നുവെച്ചാൽ ഒരു കാട്, വലിയ കാടിനകമാണ്. ഇപ്പം മരങ്ങളൊക്കെ കുറേയൊക്കെ ഉണങ്ങി നിൽക്കണോണ്ട് വേനൽക്കാലമായതുകൊണ്ട് വലിയ ഇരുട്ട് അനുഭവപ്പെടില്ല. അല്ലെങ്കിൽ ഇവിടെ നല്ല ഇരുട്ട് വീഴുന്നൊരു സ്ഥലമാണ്. ഇവിടെ കൂടുതൽ ആനകൾ ഇറങ്ങി നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റ് അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ ആ റോഡിൻ്റെ മുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ വ്യൂ പോയിന്റ്. അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല മഞ്ഞ് ഇറങ്ങുന്ന സമയമാണ്. ഇതിലൊക്കെ നല്ല മഞ്ഞാണ്. വൈകുന്നേരവും രാവിലെയൊക്കെ നല്ല മഞ്ഞുള്ള.
നമ്മൾ നേരത്തെ പുള്ളിക്കാരൻ പറഞ്ഞ പ്രധാനപ്പെട്ട സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ മാമ്പഴത്തറ വ്യൂ പോയിന്റ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ ഞാൻ കൈ ചൂണ്ടിയ സ്ഥലം എന്നൊക്കെ പറയുന്നത് നമ്മൾ നേരത്തെ നിന്ന Kuranvanthavalam ഞാൻ കൈ ചൂണ്ടിയും കാണിച്ചത്. അപ്പോൾ ചെറിയ രീതിയിൽ ഈ ക്യാമറ വലിയ സൂമിങ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അവിടെ നമ്മൾ ആ നിന്ന ജംഗ്ഷൻ ചെറുതായിട്ട് അവിടെ വെട്ടമിട്ടേക്കണ കാണാം. അപ്പം നമ്മളിനി ഇത് കുറേ നേരം വ്യൂ പോയിന്റിലേക്ക് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് യാത്ര ചെയ്യുകയാണ്.
അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് നേരെ നമ്മൾ തിരിച്ച് മെയിൻ റോഡ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഇവിടെ നിന്നൊരു 10 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് മെയിൻ റോഡിലോട്ട് എത്താൻ. അപ്പോൾ നേരത്തെ കണക്ക് വലിയ കാടില്ല, ഇനി റബ്ബർ തോട്ടമാണ്. അപ്പോൾ റബ്ബർ എസ്റ്റേറ്റിനകത്തുകൂടെയാണ് നമ്മൾ വീണ്ടും ഇനി പോകാനുള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ കൂടുതലും റബ്ബറും പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊക്കോ ഇതിൽ തോട്ടമാണ് കൂടുതലുള്ളത്. ഈ പോകുന്ന റോഡിലൊക്കെ കൊക്കോയും പിന്നെ മാങ്ങ അങ്ങനെ കുറേ ഐറ്റം കൃഷികൾ ഉള്ള സ്ഥലമാണിത്. അപ്പോൾ ഈ ഇരുട്ടായതുകൊണ്ടാണ് നമുക്കതൊന്നും കാണാൻ പറ്റാത്തത്. രണ്ട് സൈഡിൽ റബ്ബറും ഉണ്ട്, കൊക്കോ മരങ്ങളും ഉണ്ട് ഒരുപാട്. അങ്ങനെ ഏകദേശം ഒരു 10-40 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് നമ്മളിപ്പം കരുതിരുട്ടി എന്നുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്കിനി തിരുവനന്തപുരവും തെങ്കാശിയിലേക്കും പോകേണ്ടത്. അപ്പോൾ മെയിൻ പാതയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി പാലോട് പോകുന്നു. അപ്പോൾ ഈ കുറവന്താവളത്തിലെ മാമ്പഴത്തറയിലെയും വിശേഷങ്ങളും കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.